ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിനമായിട്ടുള്ള വ്യായാമങ്ങളൊന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ട്രെങ്തനിങ് വ്യായാമങ്ങളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. പ്രായമുള്ള ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ വ്യായാമങ്ങളാണ്. ഫുൾ ബോഡിയെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ ഈ വ്യായാമങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബെഡിൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ നിങ്ങൾക്ക് കൈകൾ കുത്താം. ഇതേപോലെ നിങ്ങളുടെ ചെസ്റ്റ് അപ്പ് ചെയ്യുക, നിങ്ങളുടെ കോർ മസിൽ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സാവധാനത്തിൽ ഇതേപോലെ താഴോട്ട് വരാം. അതിനുശേഷം അപ്പ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ചെസ്റ്റ് മസിൽസിനും അതേപോലെ നിങ്ങളുടെ ആ ഒരു ട്രൈസെപ്സിൻ്റെ മസിൽസിനുമൊക്കെ നല്ല ഒരു വ്യായാമമാണ്, നല്ലൊരു സ്ട്രെങ്ത് ട്രെയിനിങ് ആണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് ഒരു മൂന്ന് തവണ നിങ്ങൾ ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ ആ താഴോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, പ്രായമുള്ള ആൾക്കാർക്കെല്ലാം തന്നെ ചെയ്യാൻ പറ്റുന്ന സ്ട്രെങ്ത്, നിങ്ങളുടെ ആ ഒരു ആരോഗ്യത്തെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ മസിൽസിനെയൊക്കെ ടോൺ ചെയ്യാൻ സഹായിക്കുന്ന വ്യായാമങ്ങളാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വ്യായാമം ചെയ്യാനായിട്ട് ഇതേപോലെ ബെഡിൽ കൈകുത്തി നിന്നതിന് ശേഷം നിങ്ങൾക്ക് ഓരോ കൈകളായിട്ട് സാവധാനം ഇതേപോലെ കൊണ്ടുപോകാൻ, സൈഡിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇതേപോലെ ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഈ ഒരു വ്യായാമം നിങ്ങൾക്ക് ഷോൾഡർ സ്ട്രെങ്തനിങ്ങിന്, നിങ്ങളുടെ ഷോൾഡർ മസിൽസിനെ ബലപ്പെടുത്താൻ സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കോർ മസിൽ, നിങ്ങളുടെ ആപ്സിൻ്റെ മസിൽസിനെയൊക്കെ സ്ട്രെങ്ത് ചെയ്യിപ്പിക്കാനായിട്ടും സഹായിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യായാമം നിങ്ങൾക്ക് ഒരു നമുക്ക് ഒരു വശത്തോട്ട് ഒരു പത്ത് തവണ വെച്ചിട്ട് ഇങ്ങനെ ആവർത്തിക്കാം. ഒരു സൈഡിലോട്ട് പത്ത് തവണ വെച്ചിട്ട്. ഓക്കെ, അങ്ങനെ രണ്ട് സൈഡിൽ നിങ്ങൾ ചെയ്യണം. മൂന്ന് തവണ നിങ്ങളങ്ങനെ ചെയ്യുക. മൂന്നാമത്തെ വ്യായാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ബെഡിൽ കൈകുത്തി നിൽക്കാം. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ ഓരോ കാലുകളായിട്ട് സാവധാനത്തിൽ മുകളിലോട്ട് ഉയർത്തുക. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ കോർ മസിൽ, നിങ്ങളുടെ ആപ്സിൻ്റെ മസിൽസിനെ നല്ല രീതിയിൽ ഈ ഒരു വ്യായാമം സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കും. നിങ്ങളുടെ ലോവർ ബാക്കിന് നല്ല ഒരു എക്സസൈസാണിത്. അതേപോലെ തന്നെ നിങ്ങളുടെ കാലുകൾ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആവും. ഓക്കെ, ഇതേപോലെ നിങ്ങൾ സാവധാനത്തിൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യായാമം ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാണ്. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഓരോ കാലിലും ഒരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വ്യായാമം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ട്രൈസെപ്സ് മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കും. നിങ്ങളുടെ ഷോൾഡർ മസിൽസിനെയും അതേപോലെ ട്രൈസെപ്സ് ചെസ്റ്റ് മസിൽസിനെയൊക്കെ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. അതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിൽ കൈകുത്തി ഇരുന്നതിന് ശേഷം ഇതേപോലെ നിങ്ങൾക്ക് താപ്പോട്ട് പോകാവുന്നതാണ്. കാലുകൾ നിവർത്തി വെക്കാൻ മാക്സിമം ശ്രമിക്കുക. പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ കാൽമുട്ടുകൾ അല്പം ബെൻഡ് ചെയ്തിരുന്നുള്ളൂ, കുഴപ്പമില്ല. ഇതേപോലെ ചെയ്യാം. ഓക്കെ, താഴോട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ട്രൈസെപ്സ് മസിൽസിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ല വ്യായാമമാണിത്. അപ്പോൾ നിങ്ങളൊരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് ഒരു മൂന്ന് മൂന്ന് തവണ നിങ്ങൾ ആവർത്തിക്കുക.
ഓക്കെ, അടുത്ത നമ്മുടെ വ്യായാമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൈകൾ ഞാനീ വെച്ചേക്കുന്ന കണക്ക് എൽബോ മടക്കി നിങ്ങൾക്ക് ഇതിനൊക്കെ ബെഡിൽ വെക്കാം ഇതേപോലെ. ഓക്കെ, അതിനുശേഷം ഇതേപോലെ ഓരോ കൈകളായിട്ട് നിങ്ങൾക്ക് പതുക്കെ മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പുഷപ്സിൻ്റെ പൊസിഷനിലോട്ട് വരാവുന്നതാണ്. ഇതേപോലെ ഞാൻ ഈ ചെയ്യുന്നത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോളൂ. ഇതേപോലെ ചെയ്യുക. ഈ ഒരു വ്യായാമം ചെയ്യുന്ന വഴി നിങ്ങളുടെ ബാക്ക് മസിൽ, നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ കൈകളുടെ മസിൽസുകൾ ഒക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അതേപോലെ തന്നെ ഒരു പ്ലാങ്ക് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോർ മസിൽസിനും വളരെ നല്ല ഒരു വ്യായാമമാണിത്. അപ്പം നമുക്ക് പ്രായമായി വരുന്തോറും നമ്മുടെ ഒരു ബോഡിയുടെ സ്ട്രെങ്തൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്ന വ്യായാമങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മസിൽ ലോസിനെയും ഒക്കെ നിങ്ങൾക്ക് തടയാനായിട്ട് പറ്റുന്നതായിരിക്കും. നല്ലൊരു സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൈകുത്തി നിന്നതിന് ശേഷം ഇതേപോലെ കാല് ആദ്യം മുമ്പിലോട്ട് കൊണ്ടുപോവുക മാക്സിമം. അതിനുശേഷം ഇതേപോലെ മടക്കി ബാക്കിലോട്ട് കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽസിനെയും നിങ്ങളുടെ ലോവർ ബാക്കിനെയും നിങ്ങളുടെ ഹാംസ്ട്രിങ് മസിൽസിനെയും നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കോർ മസിൽസിനെയും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കും. അപ്പം നിങ്ങൾക്ക് ഓരോ കാലിലും നിങ്ങൾക്ക് ഒരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് ഈ ഒരു വ്യായാമം ചെയ്യാവുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വളരെ സാവധാനത്തിൽ ഈ വർക്കൗട്ടുകൾ ചെയ്യുക. ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും മൂവ് ചെയ്യിപ്പിക്കരുത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. ഇനി നമ്മുടെ ഫൈനൽ വർക്കൗട്ടിലോട്ട് പോകാം. ഫൈനൽ വർക്കൗട്ട് നമ്മുടെ തൈക്ക്, നമ്മുടെ കാലിലെ തുടകൾക്കും ഒക്കെ ശക്തി തരാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ്. ഗ്ലൂട്ട് മസിൽ, ഹാംസ്ട്രിങ് ഒക്കെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന സ്ക്വാട്ട് എന്ന് പറയുന്ന വ്യായാമമാണ്. സ്ക്വാട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പത്ത് പ്രാവശ്യം വെച്ചിട്ട് ഒരു മൂന്ന് തവണ ആവർത്തിക്കാം. ഓക്കെ, നല്ലൊരു ലോവർ ബോഡി എക്സസൈസാണ്. അപ്പം ഞാനിന്ന് കാണിച്ചിരുന്ന ഈ വ്യായാമങ്ങൾ ഒട്ടും തന്നെ കഠിനകരമായിട്ടുള്ള വ്യായാമങ്ങൾ അല്ല. വളരെ ഹാർഡായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് സഹായിക്കുന്ന എക്സസൈസുകളാണ്.